Good morning friends. നമ്മൾ നേരത്തെ അശ്വതി നക്ഷത്രത്തിൻ്റെ റീഡിംഗ് ഇന്ന് എടുത്തിരുന്നു. അപ്പോൾ ഇന്ന് ഭരണിയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഭരണിയുടെയും കൂടെ ഒന്ന് നമുക്ക് എടുത്ത് നോക്കാം, ഭരണി നക്ഷത്രക്കാർക്ക് ഇന്ന് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ കുറച്ച് മേജർ ആർക്കാന കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിൽ the magician എന്നുള്ള കാർഡ് എക്സ്റ്റേണൽ റിസോഴ്സ് കാണിക്കാൻ, the high priestess internal resource കാണിക്കാൻ, പിന്നെ the empress എന്നുള്ളത് എത്രത്തോളം ഗ്രോത്ത് നിങ്ങൾക്കുണ്ട് എന്നുള്ളത്, എംപറർ എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൽ എത്ര സ്ട്രക്ചർ ഉണ്ട്, the ഹീറോപെൻ എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൽ എത്ര ഡിസിപ്ലിൻ ഉണ്ട്, the lovers എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൽ എത്ര കോപ്പറേഷൻ ഉണ്ട്, the chariot എന്നുള്ളത് ഇങ്ങനെ പോയാൽ നിങ്ങൾ എവിടെ എത്തും എന്നുള്ളത്. ഇതാണ് മീൻ ചെയ്യണത്. കുറച്ച് കാർഡ്സ് ഞാൻ ഓൾറെഡി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ള എല്ലാ കാർഡ്സും നല്ലോണം ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഈ ഷഫിൾ ചെയ്ത കാർഡ്സ് ഓരോ കാർഡ്സ് ഞാൻ ഇപ്പോൾ സ്പ്രെഡ് ചെയ്ത കാർഡിൻ്റെ അടുത്ത് വെക്കാം. ഓക്കെ, നമുക്കിവരുടെ ഭരണി നക്ഷത്രക്കാരുടെ ഇന്നത്തെ ഒരു അവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് എക്സ്റ്റേണൽ റിസോഴ്സ് ഉണ്ടോ, ഇൻറ്റേർണൽ റിസോഴ്സ് ഉണ്ടോ, അവരുടെ ഗ്രോത്ത് എങ്ങോട്ടാണ്, അവർ കോപ്പറേഷൻ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാർഡ്സ് ഞാനിപ്പോൾ ഓരോ കാർഡിൻ്റെയും അടുത്ത് വെച്ചിരിക്കണത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ക്വീൻ ഓഫ് കപ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്, കിങ് ഓഫ് കപ്സ് റിവേഴ്സിൽ, Ten of Wands, Four of Cups, Ace of Pentacles റിവേഴ്സിൽ, nine of cups റിവേഴ്സിൽ, two of wands. Okay, നമുക്കിനി ഈ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ the magician എന്നുള്ള കാർഡിൻ്റെ അടുത്ത് എന്ന് വെച്ചാൽ എക്സ്റ്റേണൽ റിസോഴ്സ് എന്താണെന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിന് ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇമോഷണലി ഭയങ്കരമായിട്ട് എന്താ പറയുക, നിങ്ങൾക്ക് എക്സ്റ്റേണലി ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്കുണ്ട്. പക്ഷേ ആക്ച്വലി നിങ്ങൾക്കില്ല. പക്ഷെ നിങ്ങൾക്കൊരു തോന്നലാണ്, നിങ്ങൾക്ക് എക്സ്റ്റേണലായിട്ടുള്ള ഇമോഷണൽ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ല എന്നുള്ളൊരു ഫീലിംഗ് ആക്ച്വലി നിങ്ങൾക്കില്ലെങ്കിലും നിങ്ങൾക്കങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ ഒരു തോന്നലുണ്ട് എന്നുള്ളതാണ് ക്യൂൻ ഓഫ് കപ്സ് റിവേഴ്സിൽ വന്നതിൻ്റെ ഒരു മീനിങ് ആയിട്ട് നമുക്ക് വായിക്കാൻ പറ്റുക. ഇൻറ്റേർണൽ റിസോഴ്സും കിങ് ഓഫ് കപ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്, റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. സെയിം ഇൻറ്റേർണൽ റിസോഴ്സും അതിന് എക്സ്റ്റേണൽ റിസോഴ്സും നിങ്ങൾക്കില്ലാത്തൊരു എക്സ്റ്റേണൽ റിസോഴ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാം. ഇൻറ്റേർണൽ റിസോഴ്സും അങ്ങനെ തന്നെയാണ്. അതായത് നിങ്ങൾക്കില്ലാത്തൊരു ഇൻറ്റേർണൽ റിസോഴ്സ് ഇല്ല നിങ്ങൾക്ക് ആക്ച്വലി അങ്ങനൊരു. പക്ഷേ നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങളുടെ ടാലൻറ്റ് അതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ അതാണെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും ഇമോഷണലായിട്ട് ബന്ധപ്പെട്ടാണ്, പൈസയായിട്ട് ബന്ധപ്പെട്ടതല്ല, ഇമോഷണൽ. ഇപ്പോൾ നമുക്ക് അശ്വതി നക്ഷത്രം നേരത്തെ റീഡ് ചെയ്തപ്പോൾ അവർക്കൊക്കെ പൈസയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ നിങ്ങൾക്കെല്ലാം ഇമോഷണലായിട്ട്, നിങ്ങളുടെ പ്രോബ്ലംസൊക്കെ ഇമോഷണലാണ്. ഇമോഷണലായിട്ടാണ് ഇൻറ്റേർണൽ നിങ്ങൾക്ക് കോൺഫ്ലിക്റ്റും കാര്യങ്ങളും ഉള്ളത്. അതുപോലെ നിങ്ങളുടെ ഗ്രോത്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെൻ ഓഫ് വൺസ്, നിങ്ങൾക്ക് ടയേർഡാവും. നിങ്ങൾ ഭാരം ചുമന്ന് ചുമന്ന്, ഇമോഷണലായിട്ടുള്ള ഭാരം ചുമന്ന് ചുമന്ന് you will get tired എന്നുള്ളതാണ്. കാരണം ഈ പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഹീസ് ടയേർഡ്. ഇത് എല്ലാം he got everything but still he is tired. അതിനെയും വലിച്ചുകൊണ്ട് നടക്കുകയാണ് ഈ ഭാരമൊക്കെ ഉള്ളിലെടുത്തുകൊണ്ട്. പിന്നെ സ്ട്രക്ചർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. പുറത്തുനിന്ന് എക്സ്റ്റേണൽ സ്ട്രക്ചർ വരാനുള്ള നിങ്ങൾക്ക് മാർഗങ്ങളുണ്ട്, പക്ഷെ നിങ്ങൾ അങ്ങോട്ട് നോക്കുന്നേ ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് ലൈഫിൽ വേണമെങ്കിൽ സ്ട്രക്ചർ കൊണ്ടുവരാം, പക്ഷെ നിങ്ങൾക്ക് you are not ready to എന്താ പറയുക, നിങ്ങളുടെ ലൈഫ് സ്ട്രക്ചേർഡ് ആക്കാൻ നിങ്ങൾ റെഡിയല്ല. അതുപോലെ തന്നെ discipline, Ace of Pentacles, discipline വേണം എന്നുള്ളത് നിങ്ങൾക്ക് ഫീല് ചെയ്യുന്നുണ്ട് ഇൻറ്റേർണലി, കുറച്ചും കൂടി ഡിസിപ്ലിൻഡ് ആവണം എന്നുള്ളത്. പക്ഷെ അതും നിങ്ങൾക്ക് അത്ര കെയർ ചെയ്യുന്നില്ല. ഡിസിപ്ലിൻ്റെ കാര്യത്തിലും നിങ്ങളുടെ കാര്യം കുറച്ച് നിങ്ങളത്ര കെയർലെസ് ആണ് ഡിസിപ്ലിൻ്റെ കാര്യത്തിലും. കോപ്പറേഷൻ ഈ പറഞ്ഞ പോലെ ഇമോഷണൽ, അതും ഇമോഷണലായിട്ട് ബന്ധപ്പെട്ട നയൻ ഓഫ് കപ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങൾക്ക് ഇത്രയൊക്കെ കോപ്പറേഷൻ മതി, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് സ്മൂത്തായിട്ട് പൊയ്ക്കോളും എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് സ്വയം തോന്നുകയാണ് എല്ലാം ഓക്കെ ആണെന്നുള്ളത്. പക്ഷേ ഇൻ റിയാലിറ്റി അത് കറക്റ്റല്ല എന്നുള്ളതാണ് നമുക്ക് കാർഡ്സ് കാണിച്ചു തരുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകണം, മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹം ഒരുപാടുണ്ട്, പക്ഷേ അതിങ്ങനെ വിദൂരത്തിലേക്ക് നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കും എന്നല്ലാതെ അധികം അങ്ങനെ മുന്നോട്ട് പോവില്ല. അങ്ങനെ ആലോചിച്ച് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എക്സ്റ്റേണൽ റിസോഴ്സ് നിങ്ങൾക്കുള്ളത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട റിസോഴ്സ് അല്ല നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻറ്റേർണൽ റിസോഴ്സും അതുപോലെ തന്നെ നിങ്ങളുടെ സ്ട്രെങ്ത് അല്ല നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കണത്, നിങ്ങൾ വേറെ എന്തോ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കണത്. അതുപോലെ ഗ്രോത്തും ഇനിയും നിങ്ങൾക്ക് കുറേ ഗ്രോ ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ സ്ട്രക്ചറും ശ്രദ്ധിക്കണം, ഡിസിപ്ലിൻ ശ്രദ്ധിക്കണം. അതുപോലെ ഈ പറഞ്ഞ പോലെ തന്നെ കോപ്പറേഷൻ, നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾ നല്ലോണം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇല്ല എന്നാണ് കാർഡ്സ് കാണിക്കണത്. ഇങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് സ്റ്റാഗ്നേറ്റഡ് ആയിട്ട് നിൽക്കും എന്ന് തന്നെയാണ്. അതായത് പോകണം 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 എന്ന് ആഗ്രഹിച്ച് അങ്ങനെ നിൽക്കും. പക്ഷേ നിങ്ങൾക്ക് പോകണമെന്നുണ്ട്, ഒരുപാട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ still you are waiting for something. Actually നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തന്നെയാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത്. അങ്ങനെ കൊണ്ടുവന്നാൽ you will succeed എന്നുള്ളത് തന്നെയാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാർഡ് കാണിക്കുന്നത്. ലാസ്റ്റ് വന്ന കാർഡ് കാണിക്കുന്നത് you will succeed. പക്ഷേ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ, എസ്പെഷ്യലി ഇമോഷനായിട്ട് ബന്ധപ്പെട്ട്, ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഇല്ല, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല, ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ സ്ട്രക്കായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റും തന്നെയാണ് ഈ കാർഡ്സ് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഭരണി നക്ഷത്രത്തിൻ്റെ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. So thank you very much. Will meet you tomorrow.